രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണം രണ്ടാം തീയതി മുതൽ ആരംഭിച്ചിരുന്നു. ഇന്ന് ഞായറാഴ്ച അവധിക്ക് ശേഷം സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ വീണ്ടും റേഷൻ വിതരണം സജീവമാവുകയാണ്. റേഷൻ വിതരണം സജീവമാകുമ്പോൾ ഒട്ടുമിക്ക റേഷൻ കടകളിലേക്കും വിതരണം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്പെഷ്യൽ അരിയും അതുപോലെ തന്നെ ആട്ടകളും എത്തിയിട്ടില്ല എന്നുള്ള അറിയിപ്പുകളാണ് പങ്കുവെക്കാനുള്ളത്. ഇത് ഉൾപ്പെടെയുള്ള റേഷൻ അറിയിപ്പുകളാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. റേഷൻ കട വഴിയുള്ള പഞ്ചസാര വിതരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ നീട്ടിക്കൊണ്ട് കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പൊതുവിതരണ വകുപ്പിന്റെ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചിട്ടുള്ള ആളുകൾക്ക് ലക്ഷങ്ങൾ നഷ്ടപരിഹാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അറിയിപ്പും പങ്കുവെച്ചുകൊണ്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്കുള്ള അനുഭവം ഇത്തരത്തിൽ ഉണ്ട് എങ്കിൽ പരാതിപ്പെടാം എന്നും അറിയിച്ചിട്ടുണ്ട്. ഈ അറിയിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടാം തീയതി മുതലാണ് റേഷൻ വിതരണം ആരംഭിച്ചത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചപ്പോൾ പഞ്ചസാര ഈ മാസം ഒഴിവാക്കിയിരുന്നു. മഞ്ഞ റേഷൻ കാർഡിനാണ് കാലങ്ങളായി പഞ്ചസാര ലഭിച്ചിരുന്നത്. ഏതായാലും അത് നീട്ടിക്കൊണ്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്, അത് പറയാം. ആദ്യം ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ ഒന്നുകൂടി പറയാം. മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് മഞ്ഞ റേഷൻ കാർഡിനുള്ളത്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾ നാല് കിലോ അരി ഓരോ കിലോ ഗോതമ്പ് സൗജന്യമാണ്. അതോടൊപ്പം തന്നെ മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപക്ക് നൽകും. നീല റേഷൻ കാർഡിനാണ് സ്പെഷ്യൽ അരി നാല് കിലോ ഉള്ളത്. ഓരോ കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരി നാല് കിലോ പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. ഈ സ്പെഷ്യൽ അരിയാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എത്തിയിട്ടില്ല എന്ന് പറയുന്നത്. എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡുള്ളവർക്ക് അഞ്ച് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും എൻ പി ഐ സ്ഥാപനം റേഷൻ കാർഡിന് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുള്ളവർക്ക് കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങിയിട്ടില്ലെങ്കിൽ ഈ മാസം വാങ്ങാവുന്നതാണ്. ഇനി പഞ്ചസാരയുടെ കാര്യത്തിലേക്ക് വരികയാണ് എങ്കിൽ അഞ്ച് മാസമായി സംസ്ഥാനത്ത് റേഷൻ കടകളിലൂടെ പഞ്ചസാര ലഭിക്കുന്നില്ല. കഴിഞ്ഞ നാല് മാസം റേഷൻ ഭക്ഷ്യവിഹിതങ്ങളുടെ വിതരണത്തിൽ സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് വരുമ്പോൾ അതിൽ പഞ്ചസാര വിഹിതം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തെ റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നപ്പോൾ അതിൽ നിന്നും പഞ്ചസാര ഒഴിവാക്കി. എന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് വന്നിട്ടുള്ളത്. റേഷൻ കട വഴി വിതരണം ചെയ്യുന്ന അന്ത്യോദയ അന്നയോജന കുടുംബങ്ങൾക്കുള്ള പഞ്ചസാരയുടെ സബ്സിഡി കാലാവധി രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നീട്ടാൻ തീരുമാനിച്ചതായി കേന്ദ്ര മന്ത്രിസഭാ യോഗം അറിയിച്ചു. ഇത്തരം കുടുംബങ്ങൾക്ക് പതിനെട്ട് രൂപ അൻപത് പൈസയാണ് സബ്സിഡിയായി നൽകുന്നത്. ഏകദേശം ഒന്ന് ദശാംശം എട്ട് ഒൻപത് കോടി കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നുണ്ട്. കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം ഉണ്ടാവുകയും ഇങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടാവുമ്പോഴും സംസ്ഥാനത്ത് പഞ്ചസാര ലഭിക്കുന്നില്ല. ഇതിലെന്തെങ്കിലും കുംഭകോണം നടക്കുന്നുണ്ടോ എന്നാണ് സംശയം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പരസ്യം നൽകി അധാർമിക വ്യാപാര രീതിയിൽ കച്ചവടം ചെയ്തതിനെതിരെ കോട്ടയം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പി ആൻഡ് ജി കമ്പനിക്ക് ഒരു ലക്ഷം രൂപ പിഴ വിധിച്ചു. കേസിന് ആസ്പദമായിട്ടുള്ള സംഭവം, ഏരിയൽ ലിക്വിഡ് ഡിറ്റർജന്റ് രണ്ട് ലിറ്റർ വാങ്ങുമ്പോൾ അഞ്ഞൂറ് എം എൽ സൗജന്യമായിരിക്കുമെന്നായിരുന്നു പരസ്യം. എന്നാൽ രണ്ട് ലിറ്ററിന് അറുന്നൂറ്റി നാല് രൂപ എം ആർ പി ഈടാക്കി. ഇതേ ബ്രാൻഡ് തന്നെ ഒരു ലിറ്ററിന് ഇരുന്നൂറ്റി അഞ്ച് രൂപ നിരക്കിലാണ് ലഭ്യമാകുന്നത്. സൗജന്യമെന്ന് കാട്ടി അധിക നിരക്ക് ഈടാക്കി ഉപഭോക്താക്കളെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതിനെതിരെ അഡ്വക്കേറ്റ് രാഹുൽ ആണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. മറ്റൊരു സംഭവം, ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിൽ വീഴ്ച വരുത്തിയ ടിക്കറ്റ് ബുക്കിംഗ് ഏജൻസിക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും അയ്യായിരം രൂപ കോടതി ചെലവും നൽകണം എന്നും മലപ്പുറം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടു. മറ്റൊരു സംഭവം, വായ്പയ്ക്ക് ഈടായി നൽകിയ ആധാരം തിരികെ നൽകിയില്ല. ഈ സംഭവത്തിൽ ഉപഭോക്താവിന് I D B I bank ഏഴ് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോട്ടയം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടിട്ടുള്ളത്. കേസിനാസ്പദമായിട്ടുള്ള സംഭവം, ഡോക്ടർ എസ് അനിൽകുമാർ എന്ന പരാതിക്കാരൻ മകന് വേണ്ടി വിദ്യാഭ്യാസ ലോണിനായി ഈട് വെച്ച ഒറിജിനൽ ആധാരം തീപിടുത്തത്തെ തുടർന്ന് നശിച്ചു പോയെന്ന് ബാങ്ക് അറിയിച്ചതിനെ തുടർന്നാണ് ഡോക്ടർ അനിൽകുമാർ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്. സംസ്ഥാനത്തെ ഏതൊരു ഉപഭോക്താവിനും എന്ത് സാധനങ്ങൾ വാങ്ങുമ്പോഴും എന്ത് സേവനങ്ങൾ ലഭ്യമാകുമ്പോഴും നിങ്ങൾ തട്ടിപ്പിനോ ചൂഷണത്തിനോ ഇരയായി എന്ന് ഉറപ്പുവന്നാൽ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിക്കാവുന്നതാണ്. ഇതിനായി പത്തൊൻപത് അറുപത്തിയേഴ് അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് പൂജ്യം നാല് അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തി അഞ്ച് പതിനഞ്ച് അൻപത് എന്നീ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതായിരിക്കും. ബൈ.